പറയല്ലേ, മിഠായി വാങ്ങിച്ചേരാം.
ലവറാണോ അത്? എന്താ അവളുടെ പേര്?
അറിയില്ല.
ഓ, വൺ വേ ആണല്ലേ. കൊള്ളാം.
ചേട്ടാ, നമുക്കൊരു സെൽഫി എടുത്താലോ?
ഓ, പിന്നെന്താ.
ചേട്ടാ, സ്മൈൽ, ഒന്ന് ചിരിച്ചേ.
ആ ആ ആ
ആ ആ ഒന്ന് ചിരിച്ചേ. ആ കൊള്ളാല്ലേ?
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഉം. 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 ഉം.
അയ്യോ അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സോറി അച്ഛാ, കണ്ടില്ലായിരുന്നു.
കണ്ണ് എവിടെയായിരുന്നില്ലല്ലോ, അത് കോഴിക്കോട്ടിലായിരുന്നല്ലോ. സാരമില്ല, നല്ല കുട്ടിയാ, മുറുകെ പിടിച്ചോട്ടോ. എന്താ നിന്റെ പേര്?
ജോൺ.
എൻ്റെ ജോണേ, ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല.
ആ,
അതിനെന്തെങ്കിലും ട്രിക്ക് ഉപയോഗിക്കണം.
എന്തിട്ടിരിക്കാണ് അച്ഛാ?
ഇനി അതും ഞാൻ പറഞ്ഞു തരണോ? നിനക്ക് പാടാനറിയോ?
ഇല്ല.
ആ, ഇനിയിപ്പോ
എനിക്കൊന്നും ഇഷ്ടപ്പെടില്ലാട്ടാ.
ഇല്ലാതെ അറിയോ?
നിങ്ങളൊന്നും മിണ്ടാണ്ടിരുന്നേ.
ആ, ഒരു മാസമൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ അപ്പോഴേക്കും ടീച്ചർ സ്റ്റാഫിനോട് ഒളിച്ചോടിപ്പോയി. അപ്പോൾ നിർത്തി.
ചേച്ചി എങ്ങോട്ടാ പോണേ?
ചേച്ചി ഇപ്പോൾ വരാം മോളെ.
ആ.
ജോണേ,
ആ, എന്താ അച്ഛാ?
നീ ചെല്ല്, അവളോട് പോയി പറ
ആ, എന്താ പറയണ്ടേ?
എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. തിരിച്ച് നിന്നോട് ഇഷ്ടമുണ്ടോയെന്ന് നിനക്കറിയണ്ടേ?
ആ, അറിയണം. ആ, ഓക്കെ. ആ, പറയാം.
നീ എന്താ പോയി പറയാൻ പോണേ?
എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്നും തിരിച്ച് നിനക്കെന്നോട് ഇഷ്ടമുണ്ടോന്ന് അറിയണ്ടേ?
കൊള്ളാം, നിനക്കിഷ്ടമുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി അവള് പറഞ്ഞോളൂ.
ഓക്കെ.
പൊക്കോ, വേഗം പോ.
അച്ചോ, ഇതൊക്കെ തെറ്റല്ലേ ഈ പിള്ളേരെയൊക്കെ സപ്പോർട്ട് ചെയ്യണേ?
അതെന്താ അച്ഛന്മാർക്ക് ഇതൊന്നും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ? അച്ഛൻ സപ്പോർട്ട് ചെയ്യച്ചോ?
മറ്റുള്ളവർക്കിത് തെറ്റായി തോന്നാം. എൻ്റെ കാഴ്ചപ്പാടിൽ മനസ്സിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അത് തുറന്നു പറയണം. അല്ലാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ പിന്നീട് അത് പല തെറ്റുകളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. അവൻ അവളോട് പോയി സംസാരിക്കട്ടെ. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ അതിവിടെ അവസാനിക്കും. പതിയെ അവൻ്റെ മനസ്സിൽ നിന്ന് അവൾ പോയിക്കോളും.
ഹലോ, നീ എന്താ നേരത്തെ വിളിച്ചിട്ട് എടുക്കാഞ്ഞെ? നീ ഇപ്പൊ എവിടെ എത്തി?
എടി, ഇവിടെ ഒരുത്തൻ കുറെ നേരമായിട്ട് എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഏതാണ് വായി നോക്കി?
ആ, എനിക്കറിയില്ല.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ബോയ് ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ എന്നോട് സംസാരിക്കേ. അപ്പൊ നീ കമ്മിറ്റഡാന്ന് കരുതി അവൻ പൊക്കോളും. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഇങ്ങനെ ഡീൽ ചെയ്യണ്ടേ.
ഓ,
അപ്പൊ തുടങ്ങിയാലോ?
ഓക്കെ.
ആ,
എടാ, അത് പിന്നെ
നീ പറ, എടി പറയാൻ.
എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അപ്പൊ നിനക്ക് സമയം കിട്ടിയില്ല അല്ലേ എന്നെ വിളിക്കാൻ?
Continue continue.
ശരി.
എടി ഒരു ലവ് you താ.
Love you.
ഒരു ഉമ്മ.
ഇപ്പോഴോ?
ആ,
ഉമ്മ.
ഉമ്മ സെറ്റാണ്. ഇപ്പൊ നോക്കിക്കോ, അവനവിടെ നിന്ന് തകരുന്നത് കാണാൻ പറ്റും നിനക്ക്. തകരുന്നില്ലേ? അതാണ്.
നമുക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഞാൻ ചായ വാങ്ങി തരാം കേട്ടോ.
എനിക്ക് ചായ വേണ്ട, ജ്യൂസ് മതി.
ദേ
എന്താടാ?
അവള് കമ്മിറ്റഡ് അച്ഛാ.
ജ്യൂസ് വാങ്ങി തരാം കേട്ടോ.
ആ
ഓ.
ഉറക്കം വരുന്നുണ്ടോ?
ആ.
കാല് മാറ്റി.
അതെ,
എന്താ?
നേരത്തെ ഫോണിലാരായിരുന്നു?
അത്?
ജോണേ, നീ വാ, വന്ന് കഴിക്ക്.
ആ, വേണ്ടച്ചാ, വേണ്ട,
ശ്ശേ, എന്താ ഇങ്ങനെ? അതവിടെ എടുത്തു വെച്ചിട്ട് വന്ന് കഴിക്ക്.
വിശക്കുന്നില്ല അച്ഛാ.
വാടാ, ഞാനല്ലേ വിളിക്കുന്നത്, നീ വാ. ആ, ഇതാ പിടി, കഴിക്ക്.
താ അമ്മ തന്നേരാം.
ആ ആ വെള്ളം.
ആ, ഞാൻ ഫുള്ള് കഴിച്ചമ്മേ.
തന്നോട് ഞാനിപ്പോ വെള്ളം ചോദിച്ചോ? തന്നോട് പറഞ്ഞൊന്നും തനിക്ക് മനസ്സിലാവുന്നില്ലേ? വീണ്ടും വീണ്ടും എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്ന എന്തിനാ? ഒന്ന് പോയി തരുമോ? ഞാനൊന്ന് സ്വസ്ഥായിട്ട് ഇരുന്നോട്ടെ.
പിന്നെ ആ ട്രെയിന് ഞാനൊരു ഭാരമായിട്ട് തോന്നി.